ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ JP നദ്ദയുടെ കാലാവധി അവസാനിച്ചതോടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഉന്നത നേതാക്കളും അതിൻ്റെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക് സംഘവും RSSും കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തി. പിൻഗാമിയെക്കുറിച്ച് ആലോചിക്കാൻ തിങ്കളാഴ്ച ന്യൂഡൽഹിയിലാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുള്ളത്. രാജ്നാഥ് സിംഗിനെ കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായും BJP general secretary ആയിട്ടുള്ള BL സന്തോഷും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണിക്കൂർ നീണ്ട യോഗത്തിൽ RSSനെ പ്രതിനിധീകരിച്ച് ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ കമാൻഡർ രണ്ടാമനുമായിട്ടുള്ള ദത്താത്രേയ ഹൊസബലയും ജോയിന്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ കുമാറുമാണ് പങ്കെടുത്തിരുന്നത്. ഓഗസ്റ്റ് 31-നും സെപ്റ്റംബർ 2-നും ഇടയിൽ കേരളത്തിലെ പാലക്കാട് നടക്കുന്ന RSSന്റെ നിർണായക ഏകോപന യോഗത്തിന് മുന്നോടിയായാണ് ഈ യോഗം നടന്നിട്ടുള്ളത്. BJPയുടെയും RSSന്റെയും നേതാക്കൾ ഇടയ്ക്കിടെ കൂടിക്കാഴ്ച നടത്തുന്നത് അസാധാരണമല്ല. എന്നിരുന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ BJPയുടെ ഒരു പ്രതീക്ഷിച്ച അളവിലുള്ള ഒരു പ്രകടനം അല്ലെങ്കിൽ സീറ്റുകൾ BJPക്ക് നേടാൻ സാധിക്കാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന നദ്ദയുടെ പിൻഗാമിയെ BJP അധ്യക്ഷനാക്കുന്ന ചോദ്യവും കണക്കിലെടുത്ത് ഏറ്റവും പുതിയ മീറ്റിങ്ങിന് പ്രാധാന്യം കൂടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന BJP അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതും മത്സരിക്കാൻ സാധ്യതയുള്ളവരുടെ പേരുകൾക്കൊപ്പം യോഗത്തിൽ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ BJP അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതും വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ പ്രധാന സംസ്ഥാനങ്ങളിൽ ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പായ ജമ്മു കാശ്മീരിലും ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നദ്ദയുടെ കാലാവധി നീട്ടിയ ഈ വർഷം ജൂണിൽ അവസാനിക്കുന്നതോടെ പുതിയ BJP അധ്യക്ഷനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഈ വർഷം ഡിസംബറോടെ മുഴുവൻ സമയ പ്രസിഡന്റിനുള്ള തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നതെങ്കിലും വർക്കിംഗ് പ്രസിഡന്റിനെ ഉടൻ നിയമിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ RSSന്റെ പിന്തുണ പലയിടങ്ങളിലായിട്ട് BJP പ്രതീക്ഷിക്കുന്ന അളവിൽ കിട്ടിയില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ ഉത്തർപ്രദേശിലായാലും BJPക്ക് സീറ്റുകൾ കുറഞ്ഞ ഉത്തർപ്രദേശിലായാലും മഹാരാഷ്ട്രയിലൊക്കെ തന്നെയായാലും BJP RSS തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ അതിനെയെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് RSSും BJPയും തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോഴത്തേക്കും, അതായത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇരു സംഘടനകളും തമ്മിലുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് പുതിയ അധ്യക്ഷനെ നിയമിക്കുന്നതിൽ RSSന്റെ സമ്മതം എന്തായാലും നിർണായകമാകും. സംഘടനയുടെ സുപ്രധാന സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ച നിരവധി BJP നേതാക്കൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ നിരവധി സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പും സ്ത്രീ പ്രവേശനവും നടപ്പാക്കുന്നതോടെ ബാറ്റൺ കൈമാറാനായിട്ട് BJP ഒരു വനിതയെ തിരഞ്ഞെടുക്കുമോ അതോ OBC നേതാവിനെ തിരഞ്ഞെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. സ്ത്രീകൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടിയായി മാറിയ BJP ഇപ്പോൾ തീർച്ചയായിട്ടും ഇനി പുതിയൊരു അധ്യക്ഷനെ നിയമിക്കുമ്പോഴത്തേക്ക് അത് ഒരു വനിതയെ തന്നെ തിരഞ്ഞെടുത്താലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ നിലയിൽ കാര്യങ്ങൾ കണക്കാക്കാനായിട്ട്. കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനായിട്ട്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെയാണ്. കേരളത്തിലെ നിലവിലത്തെ അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ തൽക്കാലത്തേക്ക് അത് നീട്ടിക്കൊടുത്തത് തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയും തന്നെ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ, അതായത് ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ പല സംസ്ഥാനത്തെയും അധ്യക്ഷന്മാർ ആ ഒരു തരത്തിൽ പുതുതായിട്ട് വരുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം BJP നീക്കി തുടങ്ങിയത് തന്നെയാണ്. പല സംസ്ഥാനങ്ങളിലും പുതിയ അധ്യക്ഷന്മാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ദേശീയ അധ്യക്ഷനെ ഉടൻ തന്നെ BJPയുടെ ഭാഗത്ത് നിന്ന് അത് ആരാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഫൈനൽ ഡിസിഷൻ എന്തായാലും പുറത്തു വരും. അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യമായാൽ തന്നെയും കേരളത്തിൽ നിലവിൽ സുരേന്ദ്രന്റെ താൽക്കാലികമായിട്ടുള്ള ഈ ഒരു അധ്യക്ഷ സ്ഥാനം തുടരുന്നതിൽ ഒരു മാറ്റം BJP ഇവിടെ വരുത്തുമോ അതോ തൽക്കാലത്തേക്ക് സുരേന്ദ്രൻ തന്നെ തുടരുമോ എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ സുരേന്ദ്രനിൽ ഒരു മാറ്റം വരുത്താനാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു പുതിയ അധ്യക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വനിതാ അധ്യക്ഷയായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. കാരണം ഏറ്റവും കൂടുതൽ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ അധ്യക്ഷയാവാനായിട്ട്, പുതിയ അധ്യക്ഷനായി വരാനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നതും BJPയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വത്തിന് തന്നെ ശോഭാ സുരേന്ദ്രനോട് വളരെയധികം താല്പര്യമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പിൽ തന്നെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വളരെ വലിയൊരു നേട്ടമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇനി സുരേന്ദ്രൻ മാറിയിട്ട് പുതിയൊരു അധ്യക്ഷൻ കേരളത്തിൽ BJPക്ക് വരുമ്പോഴത്തേക്കും അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അത് ആരുടെ പേരായിരിക്കും ഏറ്റവും മുന്നിൽ എത്തുക, അതിൽ തിരഞ്ഞെടുക്കുന്നത്, കേന്ദ്രം തിരഞ്ഞെടുക്കുന്നത് ആരെയാണെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു വനിതാ നേതാവ് അല്ലെങ്കിൽ ഒരു വനിതാ അധ്യക്ഷ കേരള BJPയിൽ ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ദേശീയ തലത്തിലും കേരളത്തിലും വലിയ തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമോ, വനിതാ അധ്യക്ഷ ആ ഒരു തരത്തിൽ BJP തെരഞ്ഞെടുക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ദേശീയ തലത്തിൽ JP Nadda മാറുമ്പോഴത്തേക്കും ഇനി ആരാണ് വരുന്നത്? അത് ഒരു വനിതാ നേതാവ് തന്നെ ആയിരിക്കുമോ പുതുതായിട്ട് വരുന്നത്? കാരണം ദേശീയ തലത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ BJPയുടെ തീരുമാനം വളരെയധികം നിർണായകമാണ് ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോഴും തീർച്ചയായിട്ടും ട്വിസ്റ്റ് നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. സുരേന്ദ്രന് കാലാവധി കുറച്ചുകൂടി നീട്ടിക്കൊടുക്കുമോ അതോ ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ കേരളത്തിലും BJP അധ്യക്ഷനായിട്ട് പുതിയൊരു വ്യക്തി വരുമോ? അത് ശോഭാ സുരേന്ദ്രൻ തന്നെ ആയിരിക്കുമോ? ഒരു വനിതാ അധ്യക്ഷ തന്നെ BJP കേരളത്തിൽ നിന്ന് ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.